ഇന്ന് രാജ്യത്തെ പരമോന്നത കോടതി ഇ.ഡിയുടെ അധികാരത്തെക്കുറിച്ച് നടത്തിയ നിരീക്ഷണം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഏതെങ്കിലും അഴിമതിയുടെ ഭാഗമായി ആരെ വേണമെങ്കിലും ഇ.ഡിക്ക് വിളിച്ചു വരുത്താനോ ചോദ്യം ചെയ്യാനോ ഉള്ള അധികാരമുണ്ട് എന്നാണ് സുപ്രീം കോടതി ഇന്ന് വിധിച്ചിരിക്കുന്നത്. നമ്മൾ കണ്ടുവരുന്നത് രാഷ്ട്രീയ അധികാരത്തിൽ ഇരിക്കുന്ന പലരും ഇ.ഡി പല പ്രാവശ്യം വിളിച്ചിട്ടും പോകാതിരിക്കുന്നതും ഇ.ഡി മൂക്കിൽ കയറ്റുമോ എന്ന് വെല്ലുവിളിക്കുന്നതും വലിയ ധീരതയാണെന്ന് നടിക്കുന്ന നേതാക്കൾക്ക് ഈ വാർത്ത ഞെട്ടലുണ്ടാക്കും. ഇനി പഴയ ആവേശം കാണിക്കാനുള്ള സാധ്യതയില്ല. 9 തവണ നോട്ടീസ് അയച്ചിട്ടും ഹാജരാകാതിരുന്ന ഡൽഹി മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുകയും കോടതി അത് ശരിവെച്ച് ഇ.ഡി കസ്റ്റഡിയിൽ വിടുകയും തുടർന്ന് ജാമ്യം നൽകാതെ തീഹാർ ജയിലിൽ അയച്ചതും എല്ലാ പൗരന്മാരും നിയമത്തിന് മുന്നിൽ തുല്യരാണ് എന്ന സന്ദേശം.